ഇടക്കൊച്ചിയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മരണം മകന്റെ ക്രൂരമായ മർദ്ദനത്തെ തുടർന്നെന്നും പോലീസ് വ്യക്തമാക്കി. പാലമുറ്റം SASC റോഡിൽ തൈപ്പറമ്പിൽ ടി.ജി. ജോണിയെയാണ് ശനിയാഴ്ച പുലർച്ചയോടെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ജോണിന്റെ മകൻ ലൈജു എന്ന 33 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജോൺ മരണപ്പെട്ട വിവരം മകൻ ലൈജുവാണ് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്ന് പള്ളുരുത്തി പോലീസ് സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടത്തിയപ്പോഴാണ് മരണപ്പെട്ട ജോണിയുടെ വാരിയെല്ലുകൾ തകർന്നിരുന്നതായി ശ്രദ്ധയിൽപ്പെടുന്നത്. നാട്ടുകാരും സംഭവത്തിൽ ദുരൂഹത ആരോപിച്ചതോടെയാണ് പോലീസ് സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തിയത്. തുടർന്ന് മകൻ ലൈജുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തപ്പോഴാണ് കൊലപാതകത്തിന്റെ ചുരുളഴിയുന്നത്. വെള്ളിയാഴ്ച ഇരുവരും വീട്ടിൽ വെച്ച് ബഹളം നടന്നിരുന്നതായും ഇതിനെ തുടർന്ന് മകൻ പിതാവായ ജോണിയെ ക്രൂരമായി മർദ്ദിക്കുകയും അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന ഇരുമ്പ് ദണ്ടുകൊണ്ട് തലയിലും വാരിയെല്ലിലും കാലിലും മർദ്ദിക്കുകയായിരുന്നെന്നും ഇയാൾ പോലീസിനോട് പറഞ്ഞു. മർദ്ദനത്തെ തുടർന്ന് ജോണി ബോധരഹിതനായി. വിവരം പുറത്തറിയിക്കാതെ ഇരുന്ന ലൈജു പിറ്റേന്ന് രാവിലെ ജോണിനെ അനക്കമില്ലാതെ കിടക്കുന്ന നിലയിലാണ് കണ്ടത്. ഇതിനെ തുടർന്നാണ് പ്രതി നാട്ടുകാരെ വിവരമറിയിച്ചത്. സാധാരണ മരണമെന്ന് ആദ്യം കരുതിയിരുന്ന പോലീസ് നാട്ടുകാർ തുടർച്ചയായി ദുരൂഹത ആരോപിച്ചതോടെയാണ് അന്വേഷണം നടത്തിയത്. മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ പ്രതിയെ സ്ഥലത്തെത്തി തെളിവെടുപ്പ് നടത്തി. News bureau, Palluruthy.